കേരളത്തിലുള്ള ധാരാളം വ്യക്തികൾ ഇന്ന് പ്രവാസികളാണ്. അപ്പോൾ പ്രവാസികളായിരിക്കുമ്പോൾ തന്നെ അവർക്കൊരു സ്ഥിരമായ തൊഴിലുണ്ട്, വരുമാന മാർഗമുണ്ട്, നാട്ടിൽ ഒരു വീട് വെക്കണമെന്ന് അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഹോം ലോണിനെ കുറിച്ച് ചിന്തിക്കും. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ പ്ലാൻ ചെയ്ത് അവർ പ്രൊസീഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്ഥിര വരുമാനമുള്ളത് കൊണ്ട് തന്നെ പ്രോപ്പറായി അടഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് എൻ ആർ ഐസ് കൂടുതലും ഹോം ലോണുകൾ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എൻ ആർ ഐ ആണ് നിങ്ങളെങ്കിൽ ഒരു ഹോം ലോൺ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഏതൊക്കെ ബാങ്കിലാണ് പ്രധാനമായും ഹോം ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്, അവർ ഇൻട്രസ്റ്റ്, കാലാവധി, അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇവയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലെ അറിവുകൾക്ക് നിങ്ങൾ വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഹോം ലോൺ എന്താണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചു, ഇതിനകത്ത് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇതിലിരിക്കുന്ന വീട് റിനോവേഷൻ, എക്സ്പാൻഷൻ, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ മെയിൻ്റെനൻസ്, ഇവയാണ് പ്രത്യേകിച്ച് ഹോം ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എൻ ആർ ഐസിന് വേണ്ടി കേരളത്തിൽ ഏറ്റവും അധികം ഹോം ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ബാങ്കുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ H D F C, S B I, Axis, അതേപോലെ തന്നെ I C C, കേരളത്തിൻ്റെ സ്വന്തം ബാങ്കായ ഫെഡറൽ ബാങ്ക്. ഇവരാണ് ഏറ്റവും പ്രധാനമായിട്ട് ഹോം ലോണുകൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് എൻ ആർ ഐ ഹോം ലോണുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ബാങ്കുകൾ. ഇനി ഇവരുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്, ഒന്ന്, നിങ്ങൾ എൻ ആർ ഐ ആയിരിക്കണം, ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്, ഓരോ ബാങ്കിനും നിശ്ചിത വരുമാന സ്റ്റേജ് അവർ പറയുന്നുണ്ട്. അതിന് മുകളിൽ വരുമാനമുള്ളവർക്കാണ് എൻ ആർ ഐ ഹോം ലോണുകൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ മാത്രമായിരിക്കും സാങ്ഷൻ ആക്കുന്നത്. അപ്പോൾ അത് ബാങ്കിൽ പോയി പരിശോധിച്ച് നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഏത് ബാങ്ക് മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്, അവിടെ ഒരു N R I bank account കൂടി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. കാരണം ബാങ്കും നമ്മളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ബാങ്കിനെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് എനിക്ക് ഇത്ര കാലമായി ഇന്ന ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ ബാങ്കിൽ ഒരു N R I bank account ഉള്ളത് നല്ലതാണ്. നിങ്ങളൊരു ഹോം ലോൺ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ, N R I home loan എടുക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ ഏജ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിനാല് വയസ്സിന് മുകളിലായിരിക്കണം. നിങ്ങൾ എൻ ആർ ഐ ആണെങ്കിൽ നേരത്തെ ഹോം ലോണുകൾ എടുക്കുന്നതാണ് നല്ലത്. കാരണം പിന്നീട് ഏകദേശം മുപ്പത് വർഷത്തോളം കാലാവധി കിട്ടുന്നുണ്ട്. പെട്ടെന്ന് അടച്ചു തീർക്കുകയും ചെയ്യാം, മറ്റ് ഡിസിഷനുകൾ എടുക്കുകയും ചെയ്യാം. നിങ്ങൾ താമസിച്ചെടുക്കുകയാണെങ്കിൽ അത് ബാങ്കിനും വളരെയധികം എന്താ പറയുക, നെഗറ്റീവായിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. അതായത് നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമോ എന്നുള്ള ചിന്തയൊക്കെ ബാങ്കിന് പലപ്പോഴും വരാനുള്ള സാധ്യതയുണ്ട്, റിജക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ മറികടക്കണമെങ്കിൽ നിങ്ങൾ നേരത്തെ ഹോം ലോണുകൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ശരാശരി എട്ട് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ് വരുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലോട്ടിങ്ങുമുണ്ട്, ഫിക്സ്ഡും ഉണ്ട്. ഫ്ലോട്ടിംഗ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആനുവലി വേരിയേഷൻസുകൾ വരാവുന്നതാണ്. ഫിക്സ്ഡ് എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ പത്ത് ശതമാനമാണെങ്കിൽ പത്ത് ശതമാനം തന്നെയായിരിക്കും തുടർന്നുള്ള വർഷങ്ങളെല്ലാം തന്നെ പോകുന്നത്. അപ്പോൾ ഫിക്സ്ഡ് എടുക്കണോ ഫ്ലോട്ടിംഗ് എടുക്കണോ എന്ന് പറയുന്നൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. പരമാവധി ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റ് എടുക്കുന്നതാണ് നല്ലത്. ഫ്ലോട്ടിങ്ങിനേക്കാൾ ബെനിഫിറ്റ് ഫിക്സ്ഡ് ഇൻട്രസ്റ്റ് റേറ്റിന് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആയിരിക്കും. കാലാവധി എന്ന് പറയുന്നത് മുപ്പത് വർഷം വരെയാണ് ശരാശരി ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. എൻ ആർ ഐ ഹോം ലോണുകളായിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെയധികം അവർ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആവും. കാരണം അവർക്ക് സ്ഥിരമായി വരുമാനം വരും എന്ന് അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ ആ കാറ്റഗറിയുമായി ബന്ധപ്പെട്ട് എൻ ആർ ഐ ഹോം ലോണുമായി ബന്ധപ്പെട്ട് അവർ കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആയിരിക്കും, കുറച്ചും കൂടെ ഓപ്പൺ ആയിരിക്കും എന്നൊരു അഡ്വാൻറ്റേജ് ഈ എൻ ആർ ഐ ഹോം ലോണിന് പ്രത്യേകിച്ച് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ സിബിൽ സ്കോറിനെ കുറിച്ചാണ്. ഏറ്റവും ചുരുങ്ങിയത് സിബിൽ സ്കോർ എന്ന് പറയുന്നത് എഴുന്നൂറിന് മുകളിൽ സിബിൽ സ്കോർ വേണം. എഴുന്നൂറ് എഴുന്നൂറ്റമ്പതിന് മുകളിൽ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇത് കൂടാതെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ അകത്ത് സബായിട്ട് ഒരാളും കൂടെ നമ്മൾ ആഡ് ചെയ്യും. ഈ ആഡ് ചെയ്യുന്ന ആൾ നാട്ടിൽ ഉണ്ടായിരിക്കണം. ഇതായി അതിൻ്റെ ഒരു കണ്ടീഷനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ പവർ ഓഫ് അറ്റോർണിയും കൂടെ ചില ബാങ്കുകൾ പറയാറുണ്ട്. ആ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അവർക്ക് ഈ ബാങ്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഈ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതൊന്നും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അടുത്ത് നമ്മൾ അറിയേണ്ടത് എന്തൊക്കെ ഡോക്യുമെന്റുകൾ വേണം എന്നതാണ്. ഏറ്റവും പ്രധാനമായി രണ്ട് കൂട്ടരുടെയും, അതായത് എൻ ആർ ഐ ആരാണോ അവരുടെ ഡോക്യുമെന്റും അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യുന്ന ഒരു വ്യക്തി കൂടെ ഉണ്ടാവുമല്ലോ, ഇവരുടെ I D proof, Aadhaar card, PAN card മുതലായവയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഇവർ രണ്ടുപേരുടെയും ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും വേണം. അതോടൊപ്പം തന്നെ എൻ ആർ ഐ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കൂടെ വേണം. എൻ ആർ ഐ ബാങ്ക് അക്കൗണ്ടിലെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കൂടെ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യണം. ഇത് കൂടാതെ തന്നെ നിങ്ങൾ എൻ ആർ ഐ ആണല്ലോ, എൻ ആർ ഐ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ വിദേശത്ത് നിങ്ങൾക്ക് തൊഴിൽ ലഭിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാലറി സ്ലിപ്പ്, ആറ് മാസത്തെങ്കിലും സാലറി സ്ലിപ്പ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കണം. അതുകൂടാതെ തന്നെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകൾ കൂടെ ഇതിനകത്ത് ആവശ്യമാണ്. അതായത് ലൊക്കേഷൻ സ്കെച്ച്, ടാക്സ് റെസിപ്റ്റ് ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റുകൾ ഇതിൻ്റെ അകത്ത് അറ്റാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇത്രയും ഡോക്യുമെൻറ്റുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ളത്. പിന്നെ ഓരോ ബാങ്കിനനുസരിച്ച് ഈ ഡോക്യുമെൻറ്റുകളിൽ മാറ്റം വരാവുന്നതാണ്. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈൻ വഴിയോ ഓഫ്ലൈൻ വഴിയോ അപ്ലൈ ചെയ്യും. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇവർക്ക് ആവശ്യമുള്ള ഡോക്യുമെൻറ്റുകൾ സബ്മിറ്റ് ചെയ്യുക എന്നതാണ്. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് പോകുന്നത് വാലുവേഷനിലോട്ടാണ്. വാലുവേഷൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാലുവേറ്റർ വന്ന് നമ്മുടെ പ്രോപ്പർട്ടി ചെക്ക് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള വാലുവേഷൻ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരാശരി നമുക്ക് കിട്ടാൻ പോകുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ശരാശരി എഴുപത്തിയഞ്ച് എൺപത് ശതമാനത്തോളം N R I home loan മുഖേന നമുക്ക് ലോണായിട്ട് ലഭിക്കും. ഇത് സാങ്ഷനായി കഴിഞ്ഞാൽ നേരെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതിനെ കുറിച്ചാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു വില്ല വാങ്ങുന്നതിനെ കുറിച്ചാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ ട്രസ്റ്റ് ആയിട്ടുള്ള ബിൽഡറിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുന്നതാണ് നല്ലത്. ട്രസ്റ്റ് ആയിട്ടുള്ളൊരു ബിൽഡർ ആയിരിക്കണം. പിന്നീട് വരുന്ന നൂലാമാലകൾക്കൊന്നും നിങ്ങൾക്ക് നാട്ടിലോട്ട് വരലോ നടക്കത്തില്ല. അതുകൊണ്ട് ട്രസ്റ്റ് ആയിട്ടുള്ള ബിൽഡറെ ത്രൂ വേണം നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തെ കണ്ടീഷൻ. രണ്ടാമത്തത്, ലോണിന് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നുണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ട ലീഗലുമായി ബന്ധപ്പെട്ട കോംപ്ലിക്കേഷൻസുകളിലേക്ക് ഒരു അഡ്വക്കേറ്റിനെയും കൂടെ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും തരത്തിലുള്ള കോംപ്ലിക്കേഷൻസുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, അവരത് ക്ലിയർ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ലീഗൽ ആസ്പെക്ട് എന്ന വണ്ണം ഒരു അഡ്വക്കേറ്റിന്റെ സഹായം തേടുന്നത് ഉചിതമായിരിക്കും. അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് ലോൺ പാസ്സായി ഒപ്പിടാൻ പോവുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് അഡ്വക്കേറ്റിന്റെ സേവനം തേടാവുന്നതാണ്. കാരണം പലതരത്തിലെ ക്ലോസുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പലതരത്തിലെ ക്ലോസുകൾ ഉണ്ടാവും. ഒന്നെങ്കിൽ ബാങ്ക് മാനേജറോട് നമ്മൾ ചോദിച്ച് നമ്മൾ കൺവിൻസ് ആവണം, ഇല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിന്റെ സഹായം തേടി അവർക്ക് ഒരു അയ്യായിരം ഫീസ് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് നഷ്ടമില്ല. കാരണം പല ഡൗട്ടുകളും നമുക്ക് ക്ലിയർ ചെയ്യാൻ ഇതിലൂടെ സാധിക്കുകയും ചെയ്യും എന്നത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി N R I home loan എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.